Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ന്യൂസ് പേപ്പർ വെച്ച് ഒത്തിരി ഐഡിയാസ് ഉണ്ട്. അപ്പോൾ അതിൽ 4 ഐഡിയാസ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം ന്യൂസ് പേപ്പർ ഇതുപോലെ നീളത്തിലൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗം ഒന്ന് ഗമ്മ് വെച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പീസ് ഞാൻ റോൾ ചെയ്ത് കാണിച്ചു. ഇനി ഇതുപോലെ ഒരു 6 പീസ് നിങ്ങൾ റോൾ ചെയ്തെടുക്കുക. ഇത് ക്രാഫ്റ്റിന് യൂസ് ചെയ്യുന്ന കമ്പിയാണ്. ഇത് നിങ്ങൾക്ക് ക്രാഫ്റ്റിൻ്റെ മെറ്റീരിയലൊക്കെ കൊടുക്കുന്ന ഷോപ്പിൽ പോയാൽ കിട്ടും. അപ്പോൾ ഇതിന് ഒരു 6 പീസ് എടുക്കുക കേട്ടോ. ഇനി ഈ റോൾ ചെയ്ത പേപ്പറിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. കമ്പിയുടെ ഈ അറ്റം ഈ റോളിൻ്റെ എൻഡ് ഭാഗത്ത് വരണം കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ ഈ എൻഡ് ഭാഗവും ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, നേരത്തെ ചെയ്ത പോലെ തന്നെ. ഇതുപോലെ ഓരോ റോളിൻ്റെ ഉള്ളിലും കമ്പി ഇട്ട് കൊടുത്ത് എൻഡ് ഭാഗം ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 3 കളറാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതൊരു മൾട്ടി കളറിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഗ്ലൈസിങ് ഉള്ള കളേഴ്സാണ് കേട്ടോ. ഇത് പിങ്ക് ഷെയ്ഡിലാണ്. അപ്പോൾ കുറച്ച് ഗ്ലൈസിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ഗോൾഡൻ കളറിലൊക്കെ ചെയ്യുകയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. ഗോൾഡനിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. അപ്പോൾ 2 റോള് ഞാൻ പിങ്ക് ഷെയ്ഡിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മറ്റുള്ള കളേഴ്സിലും ചെയ്തെടുക്കുക. അങ്ങനെ 2 റോള് ഞാൻ ബ്ലൂ കളറിലും ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ 2 കളറ് ഞാൻ ഓറഞ്ച് കളറിലും പെയിൻറ്റ് ചെയ്തെടുത്തു. ഇനി ഇതുപോലെ കുറച്ച് നീളമുള്ള പെൻസിലോ എന്തെങ്കിലും, ഇതിപ്പോൾ ബ്രഷാണ്, എന്നിട്ട് ഈ പേപ്പർ റോൾ ഇതിലിങ്ങനെ റോൾ ചെയ്യുക.
ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്യുക. ഇത് ബ്രഷ് കുറച്ച് നീളം കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നീളമുള്ളത് എടുക്കുന്നതാണ് നല്ലത്. ഇനി ബ്രഷ് ഇതുപോലെ റിമൂവ് ചെയ്യുക. പിന്നെ കാണുന്ന അത്ര അങ്ങോട്ട് പ്രയാസമൊന്നുമില്ല കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇനി ഇതുപോലെ ഓരോ റോളുകളും ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ സ്പീഡ് കൂട്ടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതിങ്ങനെ മൾട്ടി കളറിൽ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏത് കളറാണുള്ളത് ആ കളറിൽ ചെയ്താലും നല്ല ഭംഗിയാണ്. അതുപോലെ ഫുള്ള് ഗോൾഡൻ കളറ് അല്ലെങ്കിൽ സിൽവർ കളറ് ഇങ്ങനെയൊക്കെ ചെയ്താലും നല്ല ഭംഗിയാണ്. അതുപോലെ ഇവിടെ ഞാനിപ്പോൾ ആകെ 6 പീസിലേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു 12-14 പീസിലൊക്കെ ചെയ്ത് ഒന്നിച്ചൊരു പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ കുറച്ച് പീസിലേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞാനിവിടെ ഇപ്പോൾ ഒരു 6 പീസ് ഉണ്ടാക്കിയെടുത്തു. ഇതെങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ? അപ്പോൾ ആരെങ്കിലും പറയോ ഇത് ന്യൂസ് പേപ്പർ കൊണ്ടുണ്ടാക്കിയതാണെന്ന്? അപ്പോൾ ഇതുപോലെ ബോട്ടിൽ കുറച്ചധികം, ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് പീസ് ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറച്ചധികം പീസ് ഉണ്ടാക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ന്യൂസ് പേപ്പർ വെച്ച് എന്താ ഉണ്ടാക്കാനുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാനിതൊരു പീസ് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് സെൻറ്റർ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഫോൾഡ് ചെയ്യുക. ഇനി ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്യുക. ഇനി കട്ട് ചെയ്തൊരു പീസ് എടുക്കുക. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ചെറുതായിട്ട് ഫോൾഡ് ചെയ്യുക കേട്ടോ, അല്ലാതെ റോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ കാണിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ഇനി ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ഗം അപ്ലൈ ചെയ്തിട്ട് ഇത് സ്റ്റിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതവിടെ ഞാനൊരു പീസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ചധികം പീസ് ഉണ്ടാക്കുക. അതിന് ശേഷം കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ കുറച്ചധികം പീസ് ഉണ്ടാക്കിയെടുക്കുക. ഇനി അടുത്തത് ഇത് പെയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ബ്ലാക്ക് അക്രിലിക് പെയിൻ്റാണ്. കണ്ടോ, അക്രിലിക് കളർ ബ്ലാക്കാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ സാധാരണ പെയിൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനൊരു 3 പീസ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്യുക. അതേപോലെ ഒരു സൈഡ് പെയിൻറ്റ് ചെയ്ത് ഡ്രൈ ആയതിനു ശേഷം അടുത്ത സൈഡും പെയിൻറ്റ് ചെയ്യുക. അങ്ങനെ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ കംപ്ലീറ്റ് പീസും പെയിൻറ്റ് ചെയ്ത് ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൈഡ് പെയിൻറ്റ് ചെയ്ത് അത് നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം വേണം അടുത്ത സൈഡ് പെയിൻറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തെടുത്തതാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട്.
അതിനുശേഷം ഞാൻ കുറച്ചും കൂടി ന്യൂസ് പേപ്പർ പീസൊക്കെ എടുത്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നേരത്തെ ചെയ്ത പോലെ തന്നെ. ഇനി ഇത് ഈ ഒരു ഭാഗത്തായിട്ട് കട്ട് ചെയ്യാണ്, കാരണം ഇത് അത്ര ലെങ്ത്തിൻ്റെ ആവശ്യമില്ല. കണ്ടോ, ഇത് ഇത്ര ലെങ്ത്ത് മതി. ഇനി ഇതും പെയിൻറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് അക്രിലിക് കളർ ഗ്രീനാണ്. അപ്പോൾ ഗ്രീനിനെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണുള്ളത് ആ കളർ ചൂസ് ചെയ്തോളൂ. അതുപോലെ നേരത്തെ ബ്ലാക്ക് എടുത്ത പോലെ നിങ്ങൾക്ക് അതിന് പകരം വേറെ ഏത് കളറും ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഒരുപാട് പേര് എന്നോട് ഈ പെയിൻറ്റിൻ്റെ റേറ്റ് ചോദിച്ചിരുന്നു. ഞാനൊരുവിധം വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിന് 20 രൂപയാണ് ഒരു ബോട്ടിലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരു ബോട്ടിൽ പെയിൻറ്റ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒത്തിരി ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഈ അക്രിലിക് പെയിൻറ്റ് തന്നെ വേണമെന്നില്ല, ഇതിന് പകരം നിങ്ങൾക്ക് വാട്ടർ കളറൊക്കെ യൂസ് ചെയ്യാം. കാരണം ഇത് ന്യൂസ് പേപ്പറല്ലേ, ഏത് പെയിൻറ്റും ഇതിന് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അതാ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷമാണ് ഞാൻ അപ്പുറത്തെ സൈഡ് പെയിൻറ്റ് ചെയ്യുക. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ രണ്ട് സൈഡും കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റൊക്കെ ചെയ്തു. ഇതും ഇപ്പം നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ബ്ലാക്ക് കളറിൽ പെയിൻറ്റ് ചെയ്ത ഓരോ പീസും ഇവിടെ കാണിക്കണ പോലെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ വെച്ചെടുക്കുക. കണ്ടില്ലേ, ഇവിടെ വെച്ചെടുത്ത പോലെ ഇതുപോലെ കറക്റ്റാക്കിയിട്ട് തന്നെ വേണം വെച്ചെടുക്കേണ്ടത്. ഇനി ഒരു ഗ്രീൻ കളറിലുള്ള പീസ് എടുക്കുക. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ചെയ്യുക. കണ്ടോ, ആദ്യത്തെ ബ്ലാക്ക് പീസിൻ്റെ മുകളിലാണ് ഈ ഗ്രീൻ പീസ് വെച്ചെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ? ഇനി രണ്ടാമത്തെ പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഈ ഗ്രീൻ പീസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. കണ്ടോ? പിന്നെ അടുത്തത് ബ്ലാക്ക് പീസിൻ്റെ മുകളിലായിട്ടാണ് ഗ്രീൻ പീസ് വരുന്നത്. കണ്ടില്ലേ? ഇനി അടുത്ത, അതായത് നാലാമത്തെ പീസ് എടുത്തിട്ട് വീണ്ടും ഈ ഗ്രീൻ പീസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് ഇവിടെ കാണിക്കണ പോലെ തന്നെ ചെയ്യുക. ഒരു ബ്ലാക്ക് പീസ് അടിവശത്ത്, പിന്നെ അടുത്ത ബ്ലാക്ക് പീസ് മുകൾ വശത്ത്, ആ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഇവിടെ കാണിക്കണ പോലെ ഇതൊന്ന് കറക്റ്റാക്കി കൊടുക്കുക. കാരണം നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. ഇനി ഗം എടുത്തിട്ട് ഈ മോൾ വശത്തുള്ള ബ്ലാക്ക് പീസിലെ അതൊന്ന് ഉയർത്തി കൊടുത്തിട്ട് അവിടെ കുറച്ച് ഗം അപ്ലൈ ചെയ്യുക. അതിനുശേഷം അതവിടെ വെച്ച് സ്റ്റിക്ക് ചെയ്യുക. അതേപോലെ അടുത്ത പീസും, അതായത് മോൾ വശത്ത് നിൽക്കുന്ന ബ്ലാക്ക് പീസില്ലേ അതെടുത്തിട്ട് വീണ്ടും ഗം അപ്ലൈ ചെയ്യുക. എന്നിട്ട് ആ പീസ് അവിടെ സ്റ്റിക്ക് ചെയ്യുക. അങ്ങനെ ബാക്കിയുള്ള പീസും ചെയ്യുക.
അങ്ങനെ മോൾവശത്ത് നിൽക്കുന്ന എല്ലാ ബ്ലാക്ക് പീസും ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി അടുത്ത ഗ്രീൻ കളറിലുള്ള പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ അടിവശത്ത് നിൽക്കുന്ന ഈ ബ്ലാക്ക് കളറിലുള്ള പീസില്ലേ, അത് ഇപ്രാവശ്യം ഈ ഗ്രീൻ കളർ പീസിൻ്റെ മുകളിൽ വേണം വെച്ച് കൊടുക്കേണ്ടത്, കണ്ടോ? എന്നിട്ട് നേരത്തെ അടിവശത്തുള്ളത് ഇപ്രാവശ്യം മുകൾ വശത്തേക്കാക്കുക. ആ ഒരു രീതിയിൽ വേണം ചെയ്യേണ്ടത്. അതായത് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും, ഇതിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക. അങ്ങനെ രണ്ടാമത്തെ ഗ്രീൻ കളറിലുള്ള പീസ് ഞാൻ വെച്ചെടുത്തു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നേരത്തെ അടിവശത്ത് വെച്ച ബ്ലാക്ക് കളറിലുള്ള പീസ് ഇപ്രാവശ്യം മുകൾവശത്ത് വെച്ചെടുക്കുക. അതുപോലെ നേരത്തെ മുകൾവശത്ത് വെച്ച ബ്ലാക്ക് കളറിലുള്ള പീസ് ഇപ്രാവശ്യം അടിവശത്ത് വെച്ചെടുക്കുക. അത് വളരെ കെയർ ചെയ്യുക. അതായത് കുറച്ച് നേരം ഇതിലേക്ക് തന്നെ നോക്കി നിന്നാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ ഞാൻ 4 പീസ് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കി എല്ലാ പീസും ചെയ്യുക. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ എല്ലാ ഗ്രീൻ കളറിലുള്ള പീസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ? പക്ഷേ ഇത് തീർന്നിട്ടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ബോർഡറൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാണ്ട്. അപ്പോൾ ഈ മുകൾ വശത്ത് നിൽക്കുന്ന ബ്ലാക്ക് പീസ് കണ്ടില്ലേ, ഈ ബ്ലാക്ക് കളറിലുള്ള പീസ് ഇത് ഓരോന്നായിട്ട് ഉൾവശത്തേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിങ്ങോട്ട് മറിക്കുക. എന്നിട്ട് ഈ ഫോൾഡ് ചെയ്ത് വെച്ച പീസ് കണ്ടില്ലേ, ഇതിൻ്റെ ഉൾവശത്തൊക്കെ ഗം അപ്ലൈ ചെയ്യുക. അതിന് ശേഷം ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ചെയ്ത പോലെ തന്നെ ബാക്കി 3 സൈഡും ചെയ്യുക. അങ്ങനെ എല്ലാ സൈഡും ഞാൻ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇങ്ങോട്ട് മറിക്കുകയാണ്, കണ്ടോ? അപ്പോൾ ഇനിയും കണ്ടോ ഓരോ പീസ് ഇങ്ങനെ നിൽക്കണുണ്ടില്ലേ. ഇനി ആ പീസ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് കത്രിക യൂസ് ചെയ്തിട്ട് കറക്റ്റാക്കി കട്ട് ചെയ്യാം.
അങ്ങനെ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയുണ്ട് കാണാൻ? നല്ല വൃത്തിയില്ലേ? ഇതേപോലെ ബാക്കി 3 സൈഡും ചെയ്യുക. അതിനുശേഷം കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാ പീസും ഞാൻ കട്ട് ചെയ്തു. ഇനി ഇങ്ങോട്ട് മറിക്കുക. പിന്നെ കട്ട് ചെയ്ത ഭാഗം കണ്ടില്ലേ, ഇതിൻ്റെ ഉൾവശം ഇങ്ങനെ കാണുന്നുണ്ടില്ലേ? അപ്പോൾ അവിടെയൊക്കെ ഗം അപ്ലൈ ചെയ്തിട്ട് ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇതെങ്ങനെയുണ്ട്? നല്ല വൃത്തിയിൽ തന്നെ കിട്ടിയിട്ടില്ലേ? അപ്പോൾ ഇതുപോലെയൊക്കെ കട്ട് ചെയ്ത് വൃത്തിയിൽ സ്റ്റിക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കുറച്ച് മിറർ ഗ്ലാസ്സാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഇത് സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തതെന്നുള്ളൂ, ഇതൊന്നുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്. ഇനി ബ്ലാക്ക് കളർ കാണുന്ന സ്ഥലത്തൊക്കെ കുറച്ച് ഗം അപ്ലൈ ചെയ്യുക. അതായത് ചെറിയ ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഓരോ മിറർ ഗ്ലാസ് എടുത്ത് ഞാൻ ഗം അപ്ലൈ ചെയ്ത ഭാഗത്തൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങളെ കയ്യിൽ ഈ മിറർ ഗ്ലാസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ചെറിയ ബീഡ്സോ ഇല്ലെങ്കിൽ സ്റ്റോണോ എന്താണോ കയ്യിലുള്ളത് അത് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് സ്റ്റിക്ക് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ച പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ആകുമ്പോഴും ഭംഗിയുണ്ട്. ഇത് വരുമ്പോൾ കുറച്ചും കൂടി ഭംഗി കിട്ടും. അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ള ഭാഗത്തും കൂടി ഇത് സ്റ്റിക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ എങ്ങനെയുണ്ട്? കംപ്ലീറ്റ് മിറർ ഗ്ലാസ്സൊക്കെ വന്നപ്പോൾ അടിപൊളിയായില്ലേ? ഇനി ഇതെന്തിനാ യൂസ് ചെയ്യാനും കൂടി അറിയണ്ടേ? അതുപോലെ ഇതെന്താണെന്ന് മനസ്സിലായോ? അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലൊരു ടേബിൾ മാറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വെച്ചെടുത്തിട്ടുള്ളത് ഞങ്ങളെ ലിവിങ് റൂമിലെ കോഫി ടേബിളില്ലേ, അതിൻ്റെ മുകളിലാണ് വെച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഷോപ്പീസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇത് ഓവൻ്റെ മുകളിൽ അതുപോലെ ഡ്രസ്സിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഇഷ്ടപ്പെട്ട കളറിലുള്ള മാറ്റൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ വീട്ടിലെ ഇഷ്ടം പോലെയുള്ള ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് പെയിൻറ്റ് വാങ്ങണം അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ മിറർ ഗ്ലാസ് അതൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. അത് വെക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗി കിട്ടും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള മാറ്റുകൾ നമുക്ക് ചെറുതും വലുതും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇനി അടുത്ത ന്യൂസ് പേപ്പർ വെച്ചുള്ള ഐഡിയ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഫസ്റ്റ് കാണിച്ച പോലെ തന്നെ ന്യൂസ് പേപ്പർ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ റോൾ ചെയ്തെടുക്കുക. അങ്ങനെ ഒരു റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ചധികം റോൾ ഉണ്ടാക്കുക. അങ്ങനെ ഇവിടെ കുറച്ചധികം ന്യൂസ് പേപ്പറിൻ്റെ റോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു റോളെടുത്ത് ഇവിടെ കാണിക്കുന്ന പോലെ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് ഇതുപോലെ ഒന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അടുത്ത റോള് ജോയിൻ്റ് ചെയ്യണം വേണ്ടത്. അതിനുവേണ്ടി അടുത്ത റോളെടുത്ത് അതിൽ കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് സ്റ്റിക്കാവും.
ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ റോൾ ചെയ്യുക. ഇതിൻ്റെ എൻഡ് ഭാഗം ഫെവിക്കോൾ വെച്ചൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഉണ്ടാക്കിയില്ലേ, ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കുക, അതായത് ചെറുതും വലുതൊക്കെ ആയിട്ട് ഉണ്ടാക്കുക. അങ്ങനെ ഇവിടെ ഒരു 10 പീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് അക്രലിക് പേൾ മെറ്റാലിക് കളർ വെച്ചിട്ട്, അതായത് മൾട്ടി കളറിൽ ഞാൻ പെയിൻറ്റ് ചെയ്യാണ്. അങ്ങനെ എല്ലാ പീസും ഇപ്പോൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കളറിനെ കയ്യിലില്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അങ്ങനെയൊക്കെ ചെയ്യുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. അടുത്തത് ഞാനിവിടെ ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. അത് വൈറ്റ് ചാർട്ട് പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ബുക്ക് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബുക്കിന് പകരം നിങ്ങൾക്ക് ബോട്ടിൽ ചെയ്യണമെങ്കിൽ ബോട്ടിൽ പെയിൻറ്റ് ചെയ്തെടുത്താലും മതി. അതായത് വൈറ്റ് പെയിൻറ്റോ ഇല്ലെങ്കിൽ ബ്ലാക്ക് പെയിൻറ്റൊക്കെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇനി ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഏത് ഷേപ്പിൽ എങ്ങനെ നിങ്ങൾക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക, അതായത് എൽ ഷേപ്പിൽ യു ഷേപ്പിൽ എങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാനിവിടെ ചുമ്മാ അവിടെ അവിടെ അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മൾട്ടി കളറിലായതുകൊണ്ട് തന്നെ എങ്ങനെ സ്റ്റിക്ക് ചെയ്താലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ബോട്ടിൽ വേണമെങ്കിലും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക, അതും നിങ്ങളെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ ഇത് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവില്ലേ, അപ്പോൾ ബുക്കിൻ്റെ മുകളിൽ ഇതുപോലെയൊക്കെ ഡിസൈനിലൊക്കെ അങ്ങനെ ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കൂടുതലും ബോട്ടിലിൻ്റെ മുകളിലാണ് നമ്മൾ ഇത്ര ഡിസൈനൊക്കെ ചെയ്യാറ്. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചതാണ് ബുക്കിൻ്റെ മുകളിൽ ചെയ്യാമെന്ന്. കാരണം ബുക്ക് മേക്ക് ഓവറൊക്കെ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്ത് ബുക്കൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ള ഐഡിയ എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഇതവിടെ ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്യുക, അതിനുശേഷം റോൾ ചെയ്തെടുക്കുക. അങ്ങനെ ഒരു പേപ്പർ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഒരു ചെറിയ ഫെവിക്കോളിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗം ഇങ്ങനെ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം ഇവിടെ കാണിക്കണ പോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇനി ചെറിയ ഫെവിക്കോൾ ബോട്ടിലിന് പകരം ഇതുപോലെയുള്ള വേറെ ഏതെങ്കിലും ഒരു ചെറിയ ബോട്ടിലായാലും മതി. അപ്പോൾ ഇവിടെ കാണിച്ച പോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം ഇവിടെ കണ്ടോ, ഈ എൻഡ് ഭാഗത്ത് ഞാൻ ഗമ്മ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഈ പേപ്പർ റോൾ ചെയ്തതില്ലേ, അത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. കണ്ടോ, ഇതുപോലൊരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഉള്ളതായിരിക്കും കിട്ടുക. ഇനി ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കുക. അങ്ങനെ ഇവിടെ ഒത്തിരി പേപ്പർ ഞാൻ റോൾ ചെയ്ത് റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു റൗണ്ട് ഷേപ്പിലുള്ള പേപ്പർ റോൾ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു റോളെടുത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ഗം അപ്ലൈ ചെയ്യുക. അതിനുശേഷം അടുത്ത പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ ഒരു 2-3 പീസും കൂടി ഞാനിങ്ങനെ ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ചെയ്യുക.
അങ്ങനെ ഞാൻ മൊത്തം 6 പീസാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഞാനിതൊരു ബലൂൺ എടുത്തിട്ടുണ്ട്. ആ ബലൂണ് ഈ കെട്ടുള്ള ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ റെഡിയാക്കി വെച്ച റോളില്ലേ, അത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്തത് ഇതാ ഈ ഒരു ബലൂണിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇങ്ങനെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗം എന്ന് പറയുന്നത് ഫെവിക്കോളനാണ് അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം ഓരോ റൗണ്ട്സ് എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ഈ കാണുന്നത്ര ഈസി അല്ല കേട്ടോ. കാരണം ഓരോന്ന് സ്റ്റിക്ക് ചെയ്യുമ്പോൾ അതിങ്ങനെ നീങ്ങി പോകുന്നുണ്ട്, ബലൂണല്ലേ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് നിന്ന് കൊടുക്കുക വേണം, എന്നാലാണ് അത് കറക്റ്റ് അവിടെ സ്റ്റിക്ക് ആവുള്ളൂ. അപ്പോൾ ഡ്രൈ ആവണ വരെ കുറച്ച് നേരം പിടിച്ച് നിൽക്കുകയൊക്കെ വേണം. അതായത് കുറച്ച് ടൈം പിടിക്കും. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സ്പീഡിൽ കാണിക്കുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇത് പെട്ടെന്ന് തീരുന്നൊന്നും വിചാരിക്കേണ്ട, കുറച്ച് ടൈമൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് നിൽക്കണം ഡ്രൈ ആവണ വരെ. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ഓരോ പീസും. അപ്പോൾ കുറച്ച് പീസ് ഞാൻ അവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഈ ഒരു ബലൂൺ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പേപ്പർ റോൾ ചെയ്തതൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പിന്നെടുത്തിട്ട് ഈ ബലൂണ് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഫിംഗർ യൂസ് ചെയ്തിട്ട് പതുക്കെ ഇത് പൊട്ടിപ്പോവാതെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബലൂണ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക. അങ്ങനെ അപ്പോൾ ബലൂണൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റി ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. ഇങ്ങനെ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു പോട്ടായിട്ടുണ്ട്. ഇതിൻ്റെ അടിവശത്ത് നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റൗണ്ടും കൂടി വെക്കണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ, കുറച്ചും കൂടി സൈസുള്ളൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ പേപ്പർ റോൾ ചെയ്തത് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇത് പേപ്പർ റോളിൻ്റെ എൻ്റെ ഭാഗമാണ്. അവിടെ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അടുത്ത പീസും കൂടി ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ബോട്ടിൽ നിന്ന് മാറ്റുക. എന്നിട്ട് ബാലൻസും കൂടി ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ എൻ്റെ ഭാഗം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ നല്ലൊരു റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സൈസുള്ളൊരു റൗണ്ട് തന്നെയാണ്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമ്മുടെ ഈ പോട്ടില്ലേ, അതിൻ്റെ ഈ അടിവശം ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് സ്റ്റിക്കായിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് നിന്നോളൂ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പെയിൻറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലാതെയും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനെന്തായാലും പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് സ്പ്രേ പെയിൻറ്റാണ്. അതായത് ബ്രൈറ്റ് ഗോൾഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്പ്രേ പെയിൻറ്റ് ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്പ്രേ ചെയ്തതിൻ്റെ ശേഷം കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ പോട്ട് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ സംഭവം സ്ഥിരം പറയണ പോലെ കിടുവായിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? വിചാരിച്ചതിനേക്കാളും ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്താൽ മതി, ചെയ്തിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട കളറൊക്കെ ചെയ്യാം. കുറച്ചും കൂടി നല്ലത് ഇതുപോലെ ഗോൾഡൻ കളറൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഇതിനുള്ളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഞാൻ ലൈറ്റ് വാങ്ങിച്ചതുണ്ട് ഇവിടെ. അപ്പോൾ ഈ ലൈറ്റും കൂടി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അങ്ങനെ LED ലൈറ്റൊക്കെ വന്നപ്പോൾ സംഭവം നല്ല ഭംഗിയായിട്ടുണ്ട്. ലൈറ്റ് ഉള്ളപ്പോഴാണ് കൂടുതൽ ഭംഗി അല്ലേ? എങ്ങനെയുണ്ട്? ലൈറ്റ് ഉള്ളതല്ലേ ഭംഗി? അപ്പോൾ ഇതുപോലെ ലൈറ്റ് കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കുക, കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ലിവിങ് റൂമിലോ അല്ലെങ്കിൽ നിങ്ങളെ ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് സാധാരണ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ കണ്ടാൽ പറയും ആരെങ്കിലും ന്യൂസ് പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്, ഒരിക്കലും പറയില്ല കേട്ടോ. നല്ലൊരു പോട്ടാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഫ്ലവർ ഇല്ലാതെ ഇങ്ങനെ വെറുതെ വെക്കുമ്പോഴാണ് കുറച്ചും കൂടി കാണാൻ ഭംഗിയെന്നാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ചൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത് ന്യൂസ് പേപ്പർ വെച്ച് 4 ഐഡിയാസാണ്. അതായത് നല്ല ഡെക്കർ ഐറ്റംസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാണെന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.